ദാ ഇന്നാണ് പാലുകാച്ചൽ, അതായത് ശനിയാഴ്ച. ഇന്നലെ അത് കഴിഞ്ഞിട്ടോ. എന്തായാലും ഇതാ സന്തോഷത്തോടെ നമ്മൾ വീട്ടിൽ കൂടിയിരുന്ന ദിവസം. എന്തായാലും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് ഒത്തിരി അലങ്കരിച്ചിട്ടൊന്നുമില്ലെങ്കിൽ ഒരു ചെറിയ മട്ടത്തിൽ ഇതാക്കണ ചെറുതുപോലെ നമ്മൾ പാല് കാച്ചി കയറിട്ടോ. കാരണം ഒരു ആറ് വർഷത്തെ കാത്തിരിപ്പാണ് മക്കളെ. നമ്മൾ ഇങ്ങനെ കൂടിയിരുന്നൊന്ന് കാണണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് ആറ് വർഷമായി. എത്ര വർഷമായാലും നമ്മൾ ആഗ്രഹിച്ചത് സഫലാവുക എന്ന് പറഞ്ഞാൽ ഇനിയുണ്ട് കേട്ടോ ഒരുപാട് പണികൾ ബാക്കി. എന്തായാലും വേണ്ടില്ല, നമ്മളൊരു അടച്ചുറപ്പുള്ള വീട്ടിൽ വന്ന് കയറി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആശ്വാസം. അടച്ചുറപ്പ് എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടിലും അടുക്കള ഭാഗത്ത് വാതിൽ വെച്ചിട്ടുണ്ട്, പിന്നെ ജനവാതിലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇപ്പോൾ റൂമിൽ വാതിൽ വെക്കാനുണ്ട്, റൂമിൽ വാതിൽ വെച്ചിട്ടില്ല. പിന്നെ ഇതാക്കണ ഞാൻ പാല് കാച്ചാനുള്ള വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വിളക്ക് നമ്മളെ തറവാട്ടിൽ നിന്ന് വിളക്ക് കത്തിച്ച്, തറവാട്ടിലാദ്യം വിളക്കൊക്കെ കത്തിച്ചു. നിലവിളക്ക് കത്തിച്ചതിന് ശേഷം നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വിളക്കും കൊണ്ട് കയറി. അതൊന്നും സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഇത് ദാ നമ്മളെ ഏട്ടനാട്ടോ, അതായത് ഹസ്ബൻഡിൻ്റെ ഏട്ടന്, മൂത്തച്ഛനാട്ടോ. ഇപ്പോൾ നമ്മളെ അച്ഛൻ്റെ അമ്മേൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ ഇവിടെ ഉള്ളത് ഏട്ടത്തിയമ്മയും ഏട്ടനുമാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഏട്ടനാട്ടോ നമ്മളെ പാല് കാച്ചലിന് മുന്നോട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും നടത്തിയത്. പിന്നെ നമ്മൾ നമ്മളെ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. ഒരുപാട് കൂട്ടുകാരെ കമൻറ്റ് ഞാൻ വായിച്ചിരുന്നു, പക്ഷേ എനിക്ക് റിപ്ലൈ തരാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മളെ മൂന്നാളെ കൈയുണ്ട് ഇതിൽ, ഏട്ടൻ്റെ കയ്യും വെച്ചേന്നു കേട്ടോ. പാല് പാലടപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്നാൾക്കാരാണ് അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. എനിക്ക് പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ. സന്തോഷ കണ്ണീര്, ആനന്ദ കണ്ണീര് എന്നൊക്കെ പറയില്ലേ, അതായിരിക്കും ചിലപ്പോൾ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. എനിക്കും ഇതുപോലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒത്തൊരുമയോടെ പോകണം എന്നുള്ള കാര്യത്തിൽ ഭയങ്കര ആഗ്രഹം കേട്ടോ. നമ്മൾ ഒറ്റക്കായിട്ട് ഇതുപോലെ പാല് കാച്ചുക ഒറ്റയ്ക്ക്, ഞാനൊരു വീട്ടമ്മയാണ്, ഇവിടുത്തെ വീട്ടമ്മയാണ്, ഇത് നമ്മളെ വീടാണെന്ന് പറഞ്ഞാണ്ട് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുക പറഞ്ഞാൽ എനിക്കതിൽ താല്പര്യമില്ല. എല്ലാവരും കൂടെ ഒന്നിച്ച് ഇതിപ്പോൾ അച്ഛൻ്റെ സ്ഥാനത്താണ് ഏട്ടൻ ഇവിടെ ഉള്ളത്, മൂത്തച്ഛന്. അപ്പോൾ ഏട്ടനും കൂടെ എല്ലാ ചടങ്ങും നടത്തിക്കൊണ്ട് പോവാൻ എന്താ മുന്നോട്ട് നിൽക്കുമ്പോൾ നമുക്ക് സന്തോഷമാവില്ലേ. അങ്ങനെ ഇതാക്കണം ഞാൻ കർപ്പൂരമൊക്കെ വെച്ചാട്ടോ കത്തിച്ചേന്ന്. തിരി ആദ്യം വെച്ച് കർപ്പൂരം കത്തിച്ചു. അങ്ങനെ ഇതാ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുന്നതിനുള്ള പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും, ഞാൻ പറഞ്ഞിരുന്നില്ലേ വിളക്ക് കൊണ്ടുവന്നതൊന്നും പിന്നെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം വീഡിയോ എടുത്ത് കൂട്ടുകാരെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ തിരക്കിൻ്റെ ഇടയിൽ അതൊക്കെ മറന്നു. പിന്നെ താട്ടം വന്നിട്ടില്ലേന്നു കേട്ടോ. ഞാനൊരു കമൻറ്റ് കണ്ടു, അമ്മ മാത്രം വന്നിട്ടുള്ളായിരുന്നു. താട്ടന് മലക്ക് പോകാൻ, ശബരിമലയ്ക്ക് പോകാനായതുകൊണ്ട് തന്നെ എന്താ പണി ലീവാക്കാൻ വയ്യാന്ന് പറഞ്ഞിരുന്നു. വയ്യാന്നല്ല, കാരണം മലക്ക് പോകാനാകുമ്പോഴത്തേനും കയ്യിൽ പൈസ വേണമല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ എടുത്തുവെച്ച പണി ഉണ്ടാവും, തീർത്ത് കൊടുക്കേണ്ട പണി ഉണ്ടാവും പോകാനൊക്കെ ആകുമ്പോഴത്തേനും. ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ താട്ടന് വന്നിട്ടില്ല കേട്ടോ. കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനൊക്കെ കഴിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. അങ്ങനെ ഇതാക്കണ പാല് തിളച്ച് വരുന്നതും കാത്തിരിക്കുകയാണ്. ഏത് ഭാഗത്തേക്കാ പാല് തിളച്ച് ചിന്തുക എന്നുള്ളൊരു പ്രതീക്ഷയോടെ നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ പാല് പൊങ്ങി പൊങ്ങി വന്നപ്പോൾ എല്ലാവരും വിളിച്ച് പറയാൻ തുടങ്ങിയിട്ട്. വിളിച്ച് പറയാൻ പറഞ്ഞാൽ എന്താ, ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ നോക്കിയോടെ നിന്നപ്പോൾ ദാ പാല് തിളച്ച് വന്നു, ഇതാ വരുന്നു ഇതാ വരുന്നു പറഞ്ഞ് എല്ലാവരും ക്യാമറ ഒക്കെ ഓണാക്കി ഇങ്ങനെ കാത്തിരിക്കുക പാല് തിളച്ച് വരുന്നത് പൊങ്ങി വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാക്കണത് ഏത് ഭാഗത്തേക്കാ ചിന്തുകയെന്ന് നോക്കണമല്ലോ. അപ്പോൾ ഇതാക്കണ കിഴക്ക് ഭാഗത്തേക്ക് ആദ്യം ചിന്തി, പിന്നെ വലത്ത്, പിന്നെ മുഴുവനായിട്ട് അങ്ങനെ പാല് ചിന്തി എന്നാണ് എൻ്റെ പ്രതീക്ഷ. എനിക്കറിയില്ല, എനിക്ക് ശരിക്കും അറിയില്ല. അപ്പോൾ നമ്മളെ കൂട്ടുകാർ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഇതാ ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ അധികം പണിയൊന്നും തീർന്നിട്ടില്ല കേട്ടോ. തീർന്നിട്ടില്ല എന്ന് വെച്ചാൽ ഇനി നമുക്ക് കറണ്ട് കിട്ടിയിട്ടില്ല കേട്ടോ. കറണ്ട് ഇതാ ചേച്ചിയുടെ മോന് പിന്നെ പേപ്പർ ഒരു പേപ്പർ കൊടുക്കാണ്ടല്ലോ, വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എർത്ത് കം എർത്ത് കമ്പി കൊടുക്കാനോ അങ്ങനെ എന്തോ പറഞ്ഞു. അങ്ങനെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്താലേ കറണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ഓനിപ്പോൾ കല്യാണ തിരക്കാണ്, ഓന് കല്യാണം ഉണ്ട്. അപ്പം അതിൻ്റെ തിരക്ക് കൂടെ എന്തായാലും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതാക്കണ കറണ്ടൊന്നും ഇല്ലെങ്കിലും പിന്നെ ഈ ഒരു ചെയർ കണ്ടില്ലേ, ചെയറല്ല ചെയർ നമ്മൾ പുതിയത് വാങ്ങിയതാട്ടോ. രണ്ട് കസേര നമ്മൾ ഇവിടെ ഇരിക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വാങ്ങിയതാണ്. പിന്നെ നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ളത് വാങ്ങിക്കോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫ്രണ്ട് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നേന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് വീഡിയോയിൽ അറിയിക്കട്ടെ. പിന്നീടല്ല, പ്രതീക്ഷിക്കാതെ തന്നെ ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരണ്ട്. പിന്നെ ഇതാക്കണം നമ്മളമ്മ ഇതാക്കണം. ഞാൻ പിന്നെ ഒരു കുഞ്ഞു കുടുക്കയിൽ കുറച്ച് ചോറ് വെച്ചേന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ചോറ് വെക്കാണ്. സദ്യയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്, ഞാനായിട്ടല്ല എല്ലാവരും കൂടെ ഉണ്ടാക്കുക. പിന്നെ ഇതാക്കണ തിളച്ച പാല്, ഞാൻ പാല് മാത്രമായിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി അതിൽ കുറച്ച് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് എല്ലാവർക്കും നല്ലൊരു ചായ കൊടുത്താലോ എന്ന്. അങ്ങനെ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇത് നമ്മളെ വലിയ ചേച്ചിയും ഏട്ടനാട്ടോ. ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്, അതായത് ഹസ്ബൻഡിൻ്റെ വലിയ പെങ്ങളാണ് കേട്ടോ. പിന്നെ സൂര്യമോളൊക്കെ അതാ സൂര്യമോളും വിഷ്ണു ഭയങ്കര സന്തോഷത്തിലാണ്. സൂര്യമോളും വിഷ്ണു മാത്രമല്ല എല്ലാവരും. ചൂല അവിടെ വെച്ചതെന്ന് വെച്ചാൽ അത് ഇനി കുട്ടികളെ കൊണ്ടുപോയി വെച്ചതാണ് കേട്ടോ. എന്തായാലും ചൂല് ഞാൻ ഇതേപോലെ ഉമ്മറത്ത് കാണുന്നിടത്തൊന്നും വെച്ചിട്ടില്ല, ഇതുവരെ വെക്കലില്ല. അതിപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് ഞാനും കണ്ടത്. നമ്മളെ കൂട്ടുകാർ ഇനി എന്തായാലും അങ്ങനെയൊക്കെ കണ്ടാൽ ചോദിക്കും, ബാബിനി ഇപ്പോൾ ചൂല അവിടെ വെക്കല്ലേന്ന്. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി വെച്ചത്. നമ്മൾ വാങ്ങിയ നിലവിളക്കേന്നു കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഇതാക്കണ ഞാനും ഒരുപാട് സമയത്തിന് ശേഷം ഞാനും ഒരു ഗ്ലാസ് ചായ കുടിക്കുകയാണ്. പിന്നെ ചായക്ക് കടിയെന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലേന്നു. ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ. ആ ബേക്കറി ഞാൻ എല്ലാവർക്കും, ഞാനായിട്ടല്ല, ഞങ്ങളെല്ലാവരും ബേക്കറി അങ്ങോട്ടും ഇങ്ങോട്ടും കോരി വെച്ചു, പ്ലേറ്റിലാക്കി അങ്ങനെ കഴിച്ചു. പിന്നെ സദ്യ ഉണ്ടാക്കിട്ടോ, ചെറുമട്ടത്തിലൊരു സദ്യ. സദ്യക്ക് പായസം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ വോട്ടുണ്ടായിരുന്നല്ലോ. വോട്ടായതുകൊണ്ട് തന്നെ ജയവും തോൽവിയും അറിയണ ഒരു ദിവസമായതുകൊണ്ട് തന്നെ അതൊരു സന്തോഷമായി കേട്ടോ. ശനിയും ഞായറായിരുന്നു കേട്ടോ പാല് കാച്ചലിന് ദിവസം കണ്ടേന്നത്. അപ്പം ഞാൻ ഞായറാഴ്ച പാല് കാച്ചണം എന്ന് വിചാരിച്ചതേന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ഞായറാഴ്ച ആക്കണില്ല, കാരണം ഞായറാഴ്ച ആക്കിയാൽ തിങ്കളാഴ്ച മക്കൾക്ക് പരീക്ഷ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു പരിപാടി വീട്ടിൽ കഴിഞ്ഞാൽ ഒരുപാട് പണികൾ പിറ്റേ ദിവസം അന്നത്തെ ദിവസമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ആയാൽ ഞായറാഴ്ച എനിക്ക് നല്ലതുപോലെ വിശ്രമിച്ചാണ്ടൊക്കെ പണിയെടുക്കാമെന്ന്, തിരക്ക് കൂട്ടാനില്ല, സ്കൂളില്ല. അതുകൊണ്ട് ശനിയാഴ്ചയൊക്കെ ആക്കിയതാട്ടോ. ഞായറാഴ്ച പിന്നെ ഫ്രീ ആയിട്ട് ഇരിക്കുക, പിന്നെ തിങ്കളാഴ്ച മുതൽ കുഴപ്പമുണ്ടാവില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഞങ്ങൾ ഓരോ തിരക്കിൽ അടുക്കള പണിയിലാട്ടോ. ഒരുവിധം പണികളൊക്കെ ഒരുങ്ങി. എല്ലാവരുടെ കയ്യും ചോറായാലും കറിയായാലും എല്ലാവരും അതിൻ്റെതായ രീതിയിൽ എല്ലാവരും പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. പണിയെടുക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പ് ചെയ്തു. ഇതാ ചോറും കറിയൊക്കെ എല്ലാവരും ഒത്തൊരുമയോടെ ഉണ്ടാക്കിട്ടോ. അങ്ങനെ ഇതാക്കണം. പാത്രങ്ങൾ കുറവായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള പാത്രങ്ങൾ മാത്രം ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ഒരുപാട് വാങ്ങി കൂട്ടാനുള്ളതില്ലേന്നു. അതുകൊണ്ട് തന്നെ വഴിയെ ഇനി കുറച്ച് പാത്രം കൂടെ കിട്ടാണ്ട്. അതെന്നെ മേമന്നോട് വന്ന് പറഞ്ഞു, പാത്രങ്ങൾ ഇനിയും ഉണ്ടല്ലോ കുഞ്ഞെ കിട്ടാൻ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും മേമ പറഞ്ഞു ഒഴിവുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് പോയി കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങാൻ. ഞാൻ പറഞ്ഞു ഏ ഇന്നത്തെ ദിവസം പോണ്ട, നമുക്ക് പിന്നെ പോവാന്ന്. അങ്ങനെ ഞങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കിട്ടാണ്ട്. വേറെ ഒന്നുമല്ല, ഒരുപാട് പാത്രങ്ങൾ വാ ഒരുപാടെന്ന് പറഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള കുറച്ച് പാത്രങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ വാങ്ങാന്ന് പറഞ്ഞാൽ നമ്മളെ സാമ്പത്തികമൊക്കെ നോക്കണമല്ലോ. നമ്മൾ അത്യാവശ്യത്തിനുള്ള പാത്രങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. ആൾക്കാർ കൂടുമ്പോൾ നമുക്ക് ചിലപ്പോൾ പാത്രങ്ങൾ തികഞ്ഞില്ല എന്ന് വരും. എന്തായാലും ഇതാ ചോറ്, അവിയൽ, സാമ്പാർ, ഉപ്പേരി, പപ്പടമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഏട്ടനൊക്കെ ചോറ് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടന് പ്ലേറ്റിൽ മതി, ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ ഇലയിൽ തന്നെ ദാ ഇവിടെ ഇരുന്ന് ചോറുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരണ്ട്, ഞാൻ പറയണ്ട്. നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും പറയണേ, ലൈക്ക് അടിക്കാൻ മറക്കില്ലേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വിശേഷം കാണുന്നവരെ ടാറ്റ, ബൈ, thank you.